അടിമാലിക്ക് പിന്നാലെ ദേശീയപാത 85-ന്റെ ഭാഗമായ പള്ളിവാസലിലും മണ്ണിടിച്ചിൽ. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ പള്ളിവാസൽ മൂലക്കടയിലാണ് റോഡിന്റെ വശമിടിഞ്ഞത്. രാത്രിയാത്രാ നിരോധനമുള്ളതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. ദേശീയപാതയുടെ നവീകരണ ജോലികളുടെ ഭാഗമായി ഇവിടെ ഒരു ഭാഗത്ത് മണ്ണ് നീക്കുകയും മറുഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളും നടക്കുന്നുണ്ട്. ഇവിടെയാണ് മണ്ണിടിഞ്ഞത്.
തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു ദേശീയപാത 85-ൽ പള്ളിവാസൽ മൂലക്കടയ്ക്ക് സമീപത്ത് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ദേശീയപാതയുടെ നവീകരണ ജോലികളുടെ ഭാഗമായി ഇവിടെ ഒരു ഭാഗത്ത് മണ്ണ് നീക്കുകയും മറുഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളും നടക്കുന്നുണ്ട്. ഇവിടെയാണ് മണ്ണിടിഞ്ഞ് പോയിട്ടുള്ളത്. ദേശീയപാതയുടെ ഒരു ഭാഗം തന്നെ ഇടിഞ്ഞു പോയ നിലയിലാണ്. നിർമ്മാണത്തിലിരുന്ന സംരക്ഷണ ഭിത്തിയും തകർന്നു. നിർമ്മാണ തൊഴിലാളികളടക്കം ആളുകളും വാഹനങ്ങളും സംഭവ സമയത്ത് പ്രദേശത്തില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ആൾവാസമുള്ളിടത്തേക്കല്ല മണ്ണിടിഞ്ഞെത്തിയത് എന്നതും ആശ്വാസകരമായി. പ്രദേശത്ത് പക്ഷേ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുകയാണ്. ശക്തമായ മഴ പെയ്യുകയും ഭാരവാഹനങ്ങൾ നിരന്തരം കടന്നുപോവുകയും ചെയ്താൽ ഇപ്പോൾ ഇടിഞ്ഞിട്ടുള്ള ഭാഗത്തു നിന്നും കൂടുതൽ മണ്ണിടിഞ്ഞ് റോഡ് കൂടുതൽ അപകടാവസ്ഥയിലാകാൻ സാധ്യതയേറെയാണ്. നിലവിൽ ഇതുവഴി ഗതാഗതം ഒറ്റവരിയായി ക്രമീകരിച്ചിട്ടുണ്ട്. പാതയോരം ഇനിയും ഇടിഞ്ഞാൽ ഇതുവഴിയുള്ള ഗതാഗതം പ്രതിസന്ധിയിലാകും. ആ നിലയിലേക്ക് കാര്യങ്ങൾ പോയാൽ മൂന്നാറിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുന്ന സ്ഥിതിയുമുണ്ടാകും. നാളുകൾക്ക് മുമ്പ് കരടിപ്പാറ ഭാഗത്ത് മണ്ണിടിഞ്ഞ് സമാന സാഹചര്യം രൂപം കൊണ്ടിരുന്നു. ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ഇതുവഴിയുള്ള ഗതാഗതം പഴയപടിയാക്കാൻ സാധിച്ചത്. News bureau, Adimaly.